തെളിവ് നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു. തെളിവേ അടിയാരഖിലാധാരമതാ വെളിവും നീ കാന്ത്യ ഞങ്ങളെ നീതാതെ അതിരെ ശോഭിപ്പിക്കുന്നു. 2024 ഫെബ്രുവരി 25-ാം തീയതി മാർത്തോമ പൈതൃക സംഗമം എം.ഡി. സെമിനാരി അങ്കണത്തിൽ കൂടുകയാണ്. ഈ 90-ാം വയസ്സിലും ബലഹീനനായ എനിക്ക് ആ വലിയ സംഗമത്തിൽ പങ്കുചേരാനുള്ള ഭാഗ്യം ദൈവം തമ്പുരാൻ ചൊരിഞ്ഞു തന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഭരണഘടന ഉണ്ടായത് 34-ലാണ്. ആ 34-ലാണ് എൻ്റെ ജനനവും. അതെനിക്കൊരു വലിയ അനുഭവമായി തീർന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ സംഗമത്തിൽ വന്ന് സംബന്ധിച്ച് ഇതിനെ അനുഗ്രഹമാക്കി മലങ്കര സഭയ്ക്കെന്നും ഓർമ്മയ്ക്കായി തീരുവാൻ തക്കവണ്ണം സഹകരിക്കണമേ എന്ന് സ്നേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. മാർത്തോമാശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. മാർത്തോമാശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. മാർത്തോമാശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്.